എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. വേറൊന്നുമല്ല, എൻ്റെ ചേട്ടന് ഫിഷറീസിലാണ് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നത്. 2014 തൊട്ട് സെക്യൂരിറ്റിയാണ്. അത് വിവിധ സ്ഥലങ്ങളിൽ ഇങ്ങനെ നിന്നിട്ടുണ്ട്. പക്ഷേ ഒരു ഗവൺമെൻറ്റിൻ്റെ ഓഫീസിലും പ്രൈവറ്റ് കമ്പനിയിൽ നിന്ന് ഒരു ഡ്യൂട്ടി കിട്ടുന്ന ഇപ്പോൾ ഈ ഓണത്തിന് പുള്ളി കയറിയതല്ലേ ഉള്ളൂ. ഇപ്പോൾ ബോണസൊന്നും ഇതുവരെ ഇങ്ങനെ ഈ സെക്യൂരിറ്റി കമ്പനിയിൽ ജോലിക്ക് ബോണസൊന്നും കിട്ടിയിട്ടില്ല. ഇന്നലെ ആയപ്പോൾ അവിടെ നിന്ന് അവരെ സ്റ്റാഫുകളെല്ലാവരും കൂടെ ചേർന്നിട്ട് എൻ്റെ ചേട്ടനിക്ക് ബോണസ് കൊടുത്തായിരുന്നു. അപ്പോൾ ഓണത്തിന് നമുക്ക് പുറത്ത് പോയി ഞങ്ങൾക്കൊന്നും വാങ്ങിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്നലെ തന്നെ പുള്ളി വിളിച്ച് പറഞ്ഞിരുന്നു, എങ്ങനെ എനിക്ക് പൈസ കിട്ടിയെന്ന്. ഞാൻ അവരെത്ര രൂപ തന്നെന്ന് പറഞ്ഞില്ല. പക്ഷെ അത് ഞങ്ങൾക്ക് ലൈഫിൽ കിട്ടിയ ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ ഓണത്തിന് കൊണ്ടുപോകാത്തതിൻ്റെ, എന്നെ ഇവിടെ പുറത്തൊന്നും കൊണ്ടുപോകാത്തതിൻ്റെ ചേട്ടൻ ഇന്ന് എന്നെ പുറത്ത് കൊണ്ടുപോയി തീർത്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിരുന്നു, കാണിച്ചു തരാം. എനിക്ക് പുറത്ത് പോകുമ്പം എനിക്ക് ഹാൻഡ് ബാഗൊന്നുമില്ല. അപ്പം ഞാൻ വെറുതെ ഫോണൊന്നും കൊണ്ടുപോകില്ല പുറത്ത് പോകുമ്പോൾ. അപ്പം അത് ഫോണൊക്കെ ഇട്ടുകൊണ്ട് പോകാനായിട്ട് എനിക്കൊരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് ആ ബാഗ്. പിന്നെ ഇത് ഇങ്ങനെ ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് ബാഗ്. എൻ്റെ പേരക്കുട്ടിക്ക് ബാഗ് വേണമെന്ന് പറഞ്ഞാൽ അവൾക്കും വാങ്ങിച്ചു, എനിക്കും വാങ്ങിച്ചതാണ്. ഇതെന്ന് പറയുന്നത് സ്നാക്കാണ് കേട്ടോ. ഇതിനകത്ത് ലേസാണ് ഇരിക്കുന്നത്. അപ്പോൾ അവൾക്ക് ലേസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ലേസ് വാങ്ങിച്ചു. പിന്നെ ഞങ്ങളൊരു ഫ്രൂട്ടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ രാമചന്ദ്ര ടെക്സ്റ്റൈൽസ്, എൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ഇട്ടുതരാം. ഞങ്ങളുടെ തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഒരു ഷോറൂമാണ് രാമചന്ദ്ര ടെക്സ്റ്റൈൽസ്. അവിടെ പോയിട്ട് ചേട്ടൻ്റെതായ ഒരു പാൻറ്റ് വാങ്ങി, ഒരു കറുത്ത പാൻറ്റ്. കറുത്ത പാൻറ്റില്ല, പാൻറ്റ് ചീത്തയായി പോയത് കൊണ്ടാണ് ഒരു പാൻറ്റ് വാങ്ങി. പിന്നെ എനിക്കും തുണികളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എനിക്കിത് രണ്ടെണ്ണം വേണമായിരുന്നു. അങ്ങനെ അത് രണ്ട് എനിക്ക് വാങ്ങി. എനിക്കും അത് ലെഗിൻസാണ്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എനിക്കൊരു ഷോള് വാങ്ങിച്ചു. പിന്നെ കൊച്ചിന് ഒരു ഉടുപ്പും ഒരു പാൻറ്റും, ഇത് കണ്ടില്ലേ, ഒരു ടീഷർട്ട് പേരക്കുട്ടിക്ക് വാങ്ങിച്ചതാണ്. ഇത് മൂത്തവൾക്ക് വീട്ടിലിടാനായിട്ട് അവൾക്ക് വാങ്ങിയതാണ്. അവളെ കണ്ടില്ല ഇവിടെയൊന്നും. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ പുറത്ത് പോയി വാങ്ങിച്ചത്. പിന്നെ ഇതാ ഇത് ഒരു പുറത്ത് ഒരു കുട്ടി വിൽക്കാൻ വിറ്റുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ഇത് മുന്തിരിക്കൊത്തെന്ന് പറയും. അതും കൂടെ ഒരു കവർ വാങ്ങിച്ചിട്ടുണ്ട്. ഇത്രയാണ് ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ. ഇത് നിങ്ങളടുത്ത് കുഞ്ഞിൻ്റെ കയ്യിൽ ബാഗ് ഇരിപ്പുണ്ട്, കണ്ടില്ലേ? ഈ ബാഗും കൂടെ ഇത് കണ്ടിട്ട് അവൾക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങളടുത്ത് കാണിച്ചാൽ ഞങ്ങൾക്ക് എന്ത് സന്തോഷം. കാണണം, എനിക്ക് സപ്പോർട്ട് ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ വളരെ വിപുലമായിട്ടുള്ള വീഡിയോ ഒന്നും അല്ലെങ്കിലും എന്നെ നിങ്ങൾ കൂട്ട് പിടിക്കണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. സന്തോഷം.